Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിലെ ആദ്യ മത്സരത്തിൽ ഫുൾഹാമിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് manchester united പരാജയപ്പെടുത്തിയത്. എൺപത്തിയേഴാം മിനിറ്റിൽ യുവതാരം പകരക്കാരനായി വന്ന സിർക്കിസാണ് അവർക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. ഇത്തവണത്തെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ആദ്യ മത്സരം കൂടിയായിരുന്നു ഇത് manchester യുണൈറ്റഡിന്റെയും അതുപോലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെയും. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ എട്ടാം സ്ഥാനത്തൊക്കെയാണ് manchester യുണൈറ്റഡിന് ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. U F A Champions League പോയിട്ട് യൂറോപ്യൻ ലീഗിനൊന്നും അവർക്ക് യോഗ്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എഫ് എ കപ്പ് കിരീടത്തോട് കൂടിയാണ് ടെന്നാഗും manchester united ഒക്കെ കഴിഞ്ഞ സീസൺ അവസാനിപ്പിച്ചത്. manchester സിറ്റിയാണ് പരാജയപ്പെടുത്തിയത്. പക്ഷേ പുതിയ സീസണിൽ സിറ്റിക്കെതിരെ ഒരു എഫ് എ കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരത്തിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ പുതിയ സീസണാണ് ഫുൾഹാമിനെ പരാജയപ്പെടുത്തി ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിട്ട് manchester united പുതിയ സീസൺ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ഹോം ഗ്രൗണ്ടായ ഓൾഡ് ട്രാഫോർഡിലായിരുന്നു മത്സരം. നിലവിൽ manchester യുണൈറ്റഡിന് ഈ ഒരു മത്സരത്തിൽ രണ്ട് പോസിറ്റീവ് കാര്യങ്ങളാണ്. ഒന്ന്, അവരുടെ ഡിഫൻസിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ആദ്യ ഇലവനിൽ കളിച്ചു. അദ്ദേഹം ഈ സീസണിൽ ആദ്യ മത്സരത്തിൽ തന്നെ കളത്തിലിറങ്ങി. കൂടാതെ ടോപ്പ് റേറ്റിംഗ് പ്ലെയേഴ്സിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. കൂടാതെ യുവതാരം സിർക്കിസ് പകരക്കാരനായി വന്ന് ഗോൾ സ്കോർ ചെയ്തു. ഈ രണ്ട് താരങ്ങളുടെയും പ്രകടനം അവർക്ക് manchester united ആരാധകർക്കൊക്കെ വളരെ പ്രതീക്ഷ അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. നിലവിൽ ലിസാൻഡ്രോ മാർട്ടിനസ് ഒക്കെ കഴിഞ്ഞ സീസണിൽ ഭൂരിഭാഗം മത്സരവും അദ്ദേഹം കളത്തിന് പുറത്താണ്. ഒരു മത്സരത്തിന് കളത്തിലിറങ്ങും, പരിക്ക് പറ്റുന്നു, പുറത്തു പോകുന്നു, വീണ്ടും തിരിച്ചെത്തി. ഒന്നോ രണ്ടോ തവണ manchester യുണൈറ്റഡിന് വേണ്ടി തിരിച്ചെത്തിയതാണ്. പക്ഷേ പരിക്ക് കാരണം കഴിഞ്ഞ സീസണിൽ വളരെ കുറഞ്ഞ മത്സരമാണ് ലിസാൻഡ്രോ മാർട്ടിനസ് manchester യുണൈറ്റഡിന് വേണ്ടി കളത്തിലിറങ്ങിയത്. നിലവിൽ ഈ സീസണിൽ പൂർണ്ണ ഫിറ്റ്നസോട് കൂടിയാണ്, പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടാണ് അദ്ദേഹം manchester യുണൈറ്റഡിന് വേണ്ടി കളത്തിലിറങ്ങിയത്. ഈ ഒരു മത്സരത്തിലെ സെക്കൻഡ് റേറ്റഡ് പ്ലെയറും ലിസാൻഡ്രോ മാർട്ടിനസ് ആണ്. ഫസ്റ്റ് റേറ്റഡ് പ്ലെയർ സിർക്കിസ് ആയിരുന്നു. എൺപത്തേഴാം മിനിറ്റിൽ പകരക്കാരന്റെ റോളിൽ എത്തിയ താരം എൺപത്തേഴാം മിനിറ്റിൽ manchester യുണൈറ്റഡിന് വേണ്ടി ലീഡ് എടുത്തു. ആ ഒരു ഗോളിന്റെ പിൻബലത്തിലാണ് manchester united ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. എന്തായാലും manchester യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം, manchester united ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ വാർത്തയാണ്. ലിസാൻഡ്രോ മാർട്ടിനസ് ആദ്യ ഇലവനിൽ ഇറങ്ങി ആദ്യ മത്സരത്തിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. യുവതാരം സിർക്കിസും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കൂടാതെ മൈനോയും മസ്രോയും ഒക്കെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നു. ലിസാൻഡ്രോ മാർട്ടിനസും അതുപോലെ മറ്റു ഡിഫൻഡർമാരും ഒക്കെ ഈ ഒരു സീസണിൽ അവരുടെ മുഴുവൻ മത്സരങ്ങളിൽ കളത്തിലിറങ്ങാൻ കഴിയണം അല്ലെങ്കിൽ കഴിയുക എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. കഴിഞ്ഞ സീസണിലെ പരിക്കൊരു പരിധി വരെ manchester യുണൈറ്റഡിന്റെ പ്രകടനത്തെ ബാധിച്ചിരുന്നു. ഇത്തവണ അതുണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. എന്തായാലും ലിസാൻഡ്രോ മാർട്ടിനസും അതുപോലെ മസ്രോയും അടങ്ങുന്ന ഡിഫൻസ് ഒക്കെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. കൂടാതെ മുന്നേറ്റ നിരയിൽ സിർക്കിസിന്റെ ഒരു ഗോളും കൂടാതെ യുവതാരങ്ങളായ മൈനോയും bruno ഫെർണാണ്ടസ്, പരിചയസമ്പന്നനായ bruno ഫെർണാണ്ടസ് ഒക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഗോൾ കീപ്പിംഗിൽ ഒനാനയും തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. എന്തായാലും manchester united ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പുതിയ സീസൺ മികച്ച തുടക്കമാണ് അവർ തുടങ്ങിയത്. ആദ്യ മത്സരത്തിൽ തന്നെ സ്വന്തം കാണികൾക്ക് മുന്നിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ്, തകർപ്പൻ വിജയമൊന്നുമല്ലെങ്കിലും ഏകപക്ഷീയമായ ഒരു ഗോളിനാണെങ്കിൽ പോലും മൂന്ന് പോയിന്റ് സ്വന്തമാക്കി. അത് തന്നെയാണ് വിജയം. മൂന്ന് പോയിന്റ്, നിർണായകമായ മൂന്ന് പോയിന്റ് ആദ്യ മത്സരത്തിൽ തന്നെ manchester united സ്വന്തമാക്കിയിരുന്നു. എന്തായാലും താരങ്ങളുടെ പരിക്ക് ഇത്തവണ manchester യുണൈറ്റഡിനെ ബാധിക്കില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അവരുടെ ആരാധകർ.